അപ്പോൾ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് ഹനാൻ ഷാൻ്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഹനാൻ ഷാ ഇവിടെ അല്ല, ഹനാൻ ഷാ എങ്ങോട്ടോ പോയിക്കണം. ഹനാൻ ഷാ മാത്രമല്ല, ഇവിടെ ആരും ഇല്ല കേട്ടോ. ഒന്ന് ബെല്ലടിച്ച് നോക്കുമ്പോൾ നമ്മൾ കല്യാണം പറയാൻ വരുമ്പോൾ പറഞ്ഞിട്ടൊന്നും വരാൻ പാടില്ല. അപ്പോൾ ഞാൻ തട്ടി പറയാതെ വന്നാണ്. അപ്പോൾ ഇവിടെ ആരും ഇല്ല. അപ്പോൾ അപ്പം ഇനി പോലും വരാൻ കാത്തിക്കട്ടെ. ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് വല്ല വിളിച്ചോട്ടെ കേട്ടോ, എവിടെയാണെന്ന് ചോദിച്ചിട്ട് ഇനി ഓല് വരുവോളം ഇവിടെ കാത്തു നിന്ന് കല്യാണം ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ട് വേണം നമുക്ക് തുടങ്ങാൻ. പക്ഷേ ഓല് വരാൻ ടൈം എടുക്കുമെന്നാണ് തോന്നണത്. അപ്പോൾ ഇവിടെ പിന്നെ സുഖം എന്താ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ പുറത്ത് തന്നെ എന്തുണ്ട്, കട്ടിലുണ്ട് കേട്ടോ. അതായത് ആളില്ലാത്ത സമയത്ത് ഇങ്ങോട്ട് ആരെങ്കിലും വന്നാൽ ഈ കട്ടിലുമ്പോൾ കിടക്കട്ടോ. അതിനാണ് ഈ കട്ടിലൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കണത്. ഈ വീട് പിന്നെ എത്ര നിശബ്ദമായിട്ട് കിടക്കണത് ഒരു അപൂർവ കാഴ്ച കേട്ടോ. ഒരു മനുഷ്യന്മാരില്ല കേട്ടോ ഇവിടെ, എല്ലാവരും പോയിക്കണ്. അപ്പം ഞോല് വരുവോളം ഇവിടെ വെയിറ്റ് ആക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ കല്യാണം പറച്ചിൽ തുടങ്ങാം കേട്ടോ. നമ്മളെ ആൾക്കാരോട് നമ്മൾ ഒഫീഷ്യലായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം ഞോല് വന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഈ വരുന്ന ഇരുപത്താറാം തീയതി നിക്കാണ്. അപ്പോൾ ആഴ്ച മാത്രം എന്തായാലും വരണം, വരൂലേ?
അത് അല്ലാതെ
ഞാനേ അനുവിനോട് നിൽക്കാൻ പറയാൻ പോന്നാണ്.
ആ ഏ
പക്ഷെ അനു ഇവിടെ അല്ല, ഓലങ്ങോട്ടോ പോയിക്കണം, ഇവിടെ ആരുമില്ല.
ഇല്ലേ?
ഏ ഓലൊക്കെ മുടി കെട്ടാൻ പോയതാണല്ലോ ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ.
ഏ
അപ്പോൾ ആഴ്ച മാത്രം എന്തായാലും വരണം, വരണം കേട്ടോ.
വരും. ഓല് കൊണ്ടുവന്നാൽ വരും. അത്
ഓല ഓലൊക്കെ കൊണ്ടുവരും നിങ്ങളെ കേട്ടോ.
ആ ആ വരും.
അപ്പോൾ ഓല കൂടെ എന്തായാലും വരണം, പങ്കെടുക്കൂലേ?
എന്നെ കുട്ടി
ആ ആഴ്ച മാത്രമൊക്കെ എന്താ പറയല്ലേ, നമ്മൾ പെണ്ണെട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് വിരോധമൊന്നുമില്ലല്ലോ, നല്ലതല്ലേ?
എന്താ പൊന്നിടുന്ന വീരോ? എല്ലാവർക്കും ഒരു ഭർത്താവ് ഭാര്യ കിട്ടായിട്ട് എപ്പോൾ കിട്ടി.
ആ ഇപ്പോഴത്തെ കാലത്ത് കിട്ടാല്ലേ അല്ലേ?
ആ കിട്ടാതെ
അപ്പോൾ കിട്ടുമ്പോൾ നമ്മൾ വേട് കെട്ടുക, നല്ല കുട്ടികളെ കിട്ടുമ്പോൾ വേട് കെട്ടുക അല്ലേ?
കിട്ടുക കിട്ടുക. അതെ.
ഇപ്പോഴത്തെ ഒരു പെൺകുട്ടികളെ കുറിച്ച് ആഴ്ച എന്താ പറയല്?
ഇപ്പോഴത്തെ പെൺകുട്ടികളെ കുറിച്ച് പറയാൻ എന്താണ്? ചിലപ്പോൾ ആണുങ്ങളെ വേണ്ട പെണ്ണുങ്ങൾക്ക്.
എങ്ങനെ?
പെണ്ണുങ്ങൾക്ക് ഇപ്പം ആണുങ്ങളെ വേണ്ടില്ല.
ആണുങ്ങളൊന്നും വേണ്ട കുട്ടികൾക്ക് അല്ലേ?
ആ ആ
ആ ആഴ്ച പറഞ്ഞാൽ ശരിയാണ്. എത്രങ്ങാനും ചെക്കന്മാരാണ് പെണ്ണിട്ട് നടക്കണോ.
ആ പിന്നെ പെണ്ണ് തെരഞ്ഞ് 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 തെരഞ്ഞ്.
ആ അതിന് കുട്ടികൾക്കൊക്കെ എന്താ ചിലപ്പോൾ ഇങ്ങനെ നടന്നാൽ മതി.
ആ
ഏ ഓലിങ്ങനെ ഒറ്റക്ക് നടന്നോളാം നിലക്കൊരു കാഴ്ചപ്പാടായിക്കണം ഇപ്പോൾ അല്ലേ?
അത് ഈ ഗവൺമെൻറ് നിയമിച്ചതാ.
ഗവൺമെൻറ്റോ? അല്ലേ, ഗവൺമെൻറ്റൊന്നല്ല. അതൊക്കെ എന്താ വെച്ചാലേ നമ്മളെ നമ്മളെ
പിന്നെന്താ കുട്ടിയൊക്കെ അങ്ങനെ ആകാൻ കാരണം?
അത് ഓൽക്ക് അങ്ങനെ തോന്നി തുടങ്ങി. നമ്മളെ കാലം അങ്ങനെ മാറിക്കൊണ്ടിരിക്കല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കല്യാണം പറയാൻ വന്ന ആള് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. രാത്രി കേട്ടോ, ഞാൻ ഉച്ചക്ക് വന്നിട്ട് രാത്രിയാണ് ആളെ കിട്ടണത്. അപ്പോൾ ഞാൻ ഒഫീഷ്യലായിട്ട് എൻ്റെ കല്യാണം പറയാൻ വന്നാണ്.
കത്തോ?
കത്തില്ല, കല്യാണ കത്തില്ല.
എന്താ?
അല്ല അതല്ല കേട്ടോ, ഞാൻ വാട്സപ്പിൽ അയച്ചു തരും.
ഏ വാട്സപ്പിലേക്കോ?
കത്തൊക്കെ നമ്മൾ ഒഴിവാക്കി, വിർച്വൽ അങ്ങനെ ആക്കി.
വിർച്വൽ ലെറ്റർ. ആ, അതായത് ഈ കാമുകിനോട് ചാറ്റ് ചെയ്യണ പോലെ വിർച്വലി ആണല്ലോ.
അതിൽ അങ്ങനെയൊന്നും ഇതിനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, അല്ലാണ്ട് നോർമൽ നോർമൽ നാച്ചുറൽ
ഇല്ല, നമ്മൾ നാച്ചുറലായിട്ട് എനിക്ക് കത്തൊന്നും ഇല്ലാതെ എനിക്ക് അതിൻ്റെ ഫുൾ വിവരങ്ങൾ നമ്മൾ അയച്ചു തരും.
ഫുൾ.
അപ്പോൾ ഒഫീഷ്യലായിട്ട് ഞാൻ പറയുകയാണ്, ഇൻഷാ അല്ലാ ഈ വരുന്ന ഡിസംബർ ഇരുപത്താറിന് എൻ്റെ നിക്കാണ്.
ആ,
അപ്പോൾ സന്തോഷായില്ലേ?
അങ്ങനെ ഇരുപത്താറ് വർഷത്തെ സിഗ്മ ജീവിതം സിഗ്മ ജീവിതത്തിന് ഈ വരുന്ന ഇരുപത്താറാം തീയതി അന്ത്യം കുറിക്കുകയാണ്. കന്യകനായി നടന്ന എൻ്റെ ബാസിലിനെ അതിൽ നിന്ന് വിട്ടിട്ട് കന്യകത്വം നഷ്ടപ്പെട്ട് കാണാൻ ഉള്ളൊരു ഹയറും ബർക്കത്തും ബാസിലിനെ കൊടുക്കണേ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ ആമീൻ.
എന്നും ജീവിതത്തിൽ ഐശ്വര്യം മാത്രം ഉണ്ടാവട്ടെ. തൻ്റെ ഇണയാൽ അനുഗ്രഹങ്ങൾ കിട്ടുന്ന, ആരോഗ്യം വർഷിക്കുന്ന, സന്തോഷവും സമാധാനവും വർഷിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഭർത്താക്കന്മാരിൽ ഒരാളായി മാറാൻ നിനക്കും എൻ്റെ സന്ദർഭങ്ങൾ കൊണ്ട് സൗഭാഗ്യങ്ങൾ കിട്ടുന്ന, അവസരോചിതമായി പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു ഭാര്യയായി മാറാൻ, അനുഗ്രഹമുള്ള ഒരാളായി മാറാൻ എൻ്റെ ഭാര്യക്കും പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
സന്തോഷവും ആ ജയ് മാറാൻ ഓ ഓക്കും പറ്റട്ടെ. ആത്മഹത്യ പ്രാർത്ഥിക്കാം.
എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. രണ്ട് മിനിറ്റ്
മൗന പ്രാർത്ഥന. മതി മതി മതി.
വെറുതെ അങ്ങനെ ഇങ്ങനെ കാട്ടും. ചില സ്ഥലത്ത് പോയി പ്രാർത്ഥന പോയാൽ നമ്മൾ ഞാനൊക്കെ ഇങ്ങനെ നിൽക്കും.
മനസ്സ് പ്രാർത്ഥിക്കും.
ചിലരിങ്ങനെ ഇങ്ങനെ ഒരു ഒരു നല്ല സൗണ്ട് വന്നിട്ടില്ലേ, അപ്പൊ നമ്മൾ എന്ത് ഇയാള് എന്ന് പറയണത്.
ഒച്ചുണ്ടാകും. അപ്പളേ പറഞ്ഞു വന്നത് രാവിലെ പത്തരക്കാണ് നിൽക്കാറ്. അപ്പൊ എന്നത്തെ മാതിരി രാവിലെ സുബൈക്ക് ക ആ രാ അതാ പറഞ്ഞ അതാ പറഞ്ഞു തരുന്നത്.
രാവിലെ പത്തരക്കാ ഞാൻ നീച്ചൂലട്ടാ.
അപ്പൊ എന്നത്തെ മാതിരി സുബൈക്ക് കടന്നുറങ്ങാൻ നിൽക്കണ്ട.
ആ
ആ ദിവസം രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ ഇവിടെ ഒരു ചൂരലും കൊണ്ട് വരുന്നുണ്ട്. എല്ലാ അന്ന് ഇവിടെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവുക.
എല്ലാരും ഉറക്കും.
ഓ ആ ടൈമിൽ ഉറങ്ങൽ നിർബന്ധമാണ് എന്ത് വരെ എടുത്തു. കാരണം നിങ്ങൾ സുബൈക്ക് നീച്ചാലേ നമുക്ക് നിങ്ങൾ ഒരുങ്ങി മാറ്റി ഇത്ര ആൾക്കാരങ്ങോട്ട് എത്തുള്ളൂ. എന്നിട്ട് നമുക്ക് കൃത്യം
ഞാൻ കൊണ്ടുവരും എല്ലാരും.
അന്നെ കൊണ്ടുവരാറുണ്ട്. ഞാൻ ഞാൻ എന്നിട്ട് അവിടുന്ന് ആ തിരക്ക് കൂടെ നിങ്ങളെ വന്ന് ഇവിടെ നീപ്പിച്ചോണ്ടുണ്ട്.
ജിന്നെണിപ്പിക്കാൻ ഒരാളെ വിട്ടാലും ഇവലൊക്കെ എണിപ്പിക്കും.
അപ്പോൾ ഒരു എട്ടേ മുക്കാലാകുമ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും ഇറങ്ങേണ്ടി വരും.
ഇറങ്ങേണ്ടി വരും.
സ്ഥലമൊന്നും ഇപ്പം നമ്മൾ പറയണില്ല.
ഓൺ ടൈമിൽ എത്തണം കേട്ടോ, അല്ലെ മോശമാണ്.
ആ ആരും പറയണ ഒരു പരിപാടിക്ക്
ഓൺ ടൈമിൽ എത്തണം, ഇല്ലേ മോശമാണ് അറിയാ. നേരം വൈകാൻ പാടില്ല.
ഒരു പരിപാടിക്ക് ഇന്നേ വരെ ടൈമിൽ ഇവിടുന്ന് ഇറങ്ങിക്കണോ?
ഏ ഇപ്പൊ ഒരു പരിപാടിക്ക് അഞ്ചുമണിക്കെല്ലാം പറഞ്ഞ എട്ട് മണിയായി.
അഞ്ചരക്കല്ല അവരുടെ കല്യാണത്തിന് പെട്ടണിക്കാൻ പോണത്. ആ ഓനാണ് എന്നോട് ഓൺ ടൈമിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടോ.
ആ
അപ്പോൾ ഓഫീസിൽ എന്നെ കല്യാണം പറഞ്ഞ്. അപ്പോൾ ദയവ് ഇത് അലമ്പൊന്നും ഉണ്ടാക്കാതെ
ഏ ഹയറും ബർക്കത്തും കിട്ടുന്ന പരിപാടികൾ മാത്രമേ നമ്മൾ തുടങ്ങുള്ളൂ.
ഞാൻ വിശ്വസിക്കട്ടോ.
നല്ല ഐശ്വര്യത്തോടൊരു ഗുണ്ട് പുറത്താണ് തിരി കൊളുത്തിട്ട്. ഏ വേണ്ട വേണ്ട, എന്നാ വേണ്ട. അതെന്ന് വെച്ചാൽ ആൾക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
പടക്കമാണെങ്കിൽ നമ്മള് വെറുതെ പൊട്ടിക്കും.
ഇത് തരോ, ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഈ നോമ്പ് തുറക്കുന്ന ടൈം അറിയിക്കാൻ വേണ്ടിയിട്ട് പീരെങ്കിൽ പടക്കം പൊട്ടിച്ചിരുന്ന ഒരു കാലം ഇസ്ലാമിനുണ്ടായി.
ആകെ പണ്ട്
അപ്പം ഒരു ആ ഒരു നിക്കാഹ് നടക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുണ്ട് പൊട്ടിച്ച് തേക്കണതിനൊന്നും കുഴപ്പമില്ല എനിക്ക് പറയാം.
അത് പീരങ്കിലൊന്നല്ല കേട്ടോ. ഏയ് വേണ്ട വേണ്ട, അതാ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എൻ്റെ ഇഷ്ടം.
ഏയ് ആ പടക്കം നമ്മള് വെറുതെ പൊട്ടിക്കും.
ആ
ഇപ്പൊ നാളെ വേണമെങ്കിൽ കുറച്ച് പടക്കം കൊണ്ട് നിൽക്കാം.
ഇസ്ലാമികമല്ലാന്ന് ആരും എന്നോട് പറയരുത്.
ആ
കാരണം നോമ്പ് തുറക്കാനുള്ള ബാങ്ക് കേൾക്കായിട്ട് ഇസ്ലാമികപരമായി ബോംബ് പൊട്ടിക്കണേ ഇപ്പൊ പീരങ്കി കൂടെ.
എവിടെ
ഞാൻ ഒരു കഥ കേട്ടിക്കണ അങ്ങനെ.
ആണോ? ഏ പണ്ട് വിട്ടുകളോ?
ഏതൊക്കെയോ സ്ഥലത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കണതില്ലായിട്ട്
ആ അത് ഡ്രമ്മ് കൊട്ടും.
ഉം ഗുണ്ടില് തിരികൊളുത്തിയിട്ട് പടക്കം പോലെ പൊട്ടിച്ചു.
ഏ ആണോ?
ആ അങ്ങനല്ലേ
ഞാൻ കേട്ടിട്ടില്ല.
ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും. പണ്ട് കാലത്ത് ഉണ്ടായിക്കൂടാ ഇല്ല, നമുക്കറിയില്ല.
ആ അപ്പൊ ഗുണ്ടൊന്നും ഇസ്ലാമിന്റെ പുറത്തില്ലല്ലോ, അതൊക്കെ ഇസ്ലാമിന്റെ ഉള്ളിൽ.
അത് ഈ പരിപാടിക്കല്ല.
എന്നാ ഓക്കെ.
ഞാൻ പറഞ്ഞു, നാളെ വേണമെങ്കിൽ കുറച്ച് വെറുതെ പടക്കം കൊണ്ട് നോക്കിയാ പൊട്ടിക്കാൻ ഞാൻ കൂടും.
എന്നാ മൈക്കിൽ നല്ല സൗണ്ട് വേണം.
കാരണം നമ്മൾ വെറുതെ പൊട്ടിക്കണത്.
ഇജ്ജ് പറയ ഇജ്ജ് പറയണൊക്കെ കേൾക്കണം നിക്കാഹിന്റെ ടൈമിൽ.
ഏത്
അല്ലെങ്കിൽ ഇത് നടന്നിക്കണ നിനക്ക് ആൾക്കാർക്ക് അറിയിക്കാ ഇതൊരു ഇത് ത്വര വരും.
കബിൽത്തു.
അത് ഞാൻ ഗുണ്ട് പൊട്ടിച്ച് അറിയിപ്പിക്കും.
ആണോ? ഏ അങ്ങനെ വേണ്ട.
വേണ്ട, മൈക്ക് സൗണ്ട്, എന്നാ സൗണ്ട് സൗണ്ടിലെ മൈക്ക് വെക്കും.
അല്ലാതെ ഞാൻ എങ്ങനെ വേണമെങ്കിൽ അറിയാം. ആ സൗണ്ടിൽ മൈക്ക് വെക്കാം.
ആ നല്ല നല്ല ഗെയിനുള്ള മൈക്ക് വെക്കണം.
ആയിക്കോട്ടെ, മൈക്കെങ്കിൽ മൈക്ക് ഇച്ചിരി പത്ത് മൈക്ക് വെച്ചാലും കുഴപ്പമില്ല,
മൈക്കൊക്കെ മൈക്കൊക്കെ ഞാൻ പത്തിരുപതിനായിരം വാട്സ് കൂടിയാലും വേണ്ടില്ല.
പത്ത് മൈക്ക് വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പ്ലാന്.
ഇൻഷാ അല്ലാ,
അപ്പോൾ നല്ല കുട്ടികളായിട്ട് എല്ലാവരും.
അള്ളാഹു ഹൈറും ബർക്കത്തും എല്ലാവർക്കും നൽകുമാറാവട്ടെ.
ആ അപ്പം ഞാൻ ഇന്നലെ ഇവരോട് പറഞ്ഞാൽ, അതായത് നിങ്ങളെ കണ്ടാൽ അവിടെ വന്ന ആൾക്കാർക്ക് ഓൽക്ക് കെട്ടിച്ചാല കുട്ടികളുണ്ടെങ്കിൽ അത് കെട്ടിച്ചേരാൻ തോന്നണം. അങ്ങനത്തെ ഒരു സ്വഭാവ ആണ് നിങ്ങളവിടെ പ്രകടിപ്പിക്കേണ്ടത്. ഞങ്ങളിത് പ്രതീക്ഷിക്കണം അതാണ്. അത് അത് ആ ചെക്കൻ അടിപൊളിയായിട്ടാണ് പറയണം അവിടെ ഉള്ള ആൾക്കാർ.
ഇത് മയക്കില്ല നമ്മളെ അവിടുത്തെ പെൺകുട്ടിയൊക്കെ നമ്മളെ പറ്റണേ നമ്മള് നല്ല ഇരിക്കണം എന്നുള്ള
ആ
ഇല്ലടാ, ഇപ്പത്തെ കുട്ടികൾക്കൊന്നും അങ്ങനത്തെ കുട്ടികൾ പറ്റൂല.
രീതിയിലാക്കി നമ്മളെ കൺവിൻസ് ചെയ്തു.
ഇപ്പത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ പറ്റില്ല.
കൺവിൻസിങ് സ്റ്റാർ.
ഇപ്പത്തെ പടക്കം പൊട്ടിച്ച് നായായിട്ട് നടക്കുക.
ഇപ്പത്തെ കുട്ടിയൊക്കെ നാല് ഗുണ്ടങ്ങനെ പൊട്ടിച്ച ആൾക്കാരെ ഇഷ്ടമാണ്.
അങ്ങനത്തെ കുട്ടികളെ ഞമ്മക്ക് നമ്മളെ കൂട്ടത്തിൽ കൊണ്ടുവരണ വേണ്ട, നിങ്ങളാരും കൊണ്ടുവരണ്ട.
എന്നാ വേണ്ട, എന്നാ കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല, എന്നാ പിന്നെ അങ്ങനെ മട്ടൻ പഠിച്ച് എന്നാ ആയിക്കോട്ടെ.
ഞമ്മക്ക് അങ്ങനെ ഇഷ്ടമില്ലാത്ത കുട്ടികളെ മതി. എന്താ ഇജ്ജ് കൊണ്ടുവരുമോ?
ഞാൻ ഇതിട്ട് വന്നാലോ? ഇതിട്ട് പ്ലീസ്
ഇജ്ജ് കൊണ്ടുവരുമോ? അത് ഉണ്ടാക്കണ് ഏത്?
ഇല്ല, ഞാന് ഞാനങ്ങനെ
ഏയ് ഇതൊന്നും ഇടരുത് എടാ, ഇതൊക്കെ പാർട്ടി മൂടായി.
പ്ലീസ് പാർട്ടി പരിപാടി. ഞാൻ ഇങ്ങനെ സ്പ്രേ അടിച്ച് വരും.
ഏയ്
നിക്കാൻ കഴിയുമ്പോ തന്നെ മോലരെ വേത്തക്ക് ഇങ്ങനെ വേണ്ട,
അത് ചെയ്യരുത്. ഇല്ല ഇല്ല, അതൊന്നും ചെയ്യരുത്, അതൊന്നും ചെയ്യരുത്. പടക്കൊന്നും ഉണ്ടാവരുത്.
അല്ല അങ്ങനെ പറഞ്ഞു കൊടുക്ക
ഒന്നെങ്കിൽ ഒരു നീല കളർ, ഒരു മഞ്ഞ കളറല്ലേ?
പടക്കം വേണ്ട, ഗുണ്ട് മതി,
എടാ, അങ്ങനെയല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ഒന്നും വേണ്ട നമുക്ക്, നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട.
ബീഡി വേണ്ട, എന്നാ ഒരു സിഗരറ്റ് ഉണ്ടോ?
ഇത് വേണമെങ്കിൽ ഞമ്മക്ക് ഒറ്റയ്ക്ക് നമുക്ക് എന്താ വെച്ചാൽ കാട്ടാ ഈ സാധനമൊക്കെ.
പക്ഷെ ഇതെന്തായാലും വേണം.
ഏത്?
ഇതൊക്കെ ഇപ്പോഴാണ് ഇടേണ്ടത്.
ഏയ് ഇതൊന്നും നമുക്ക് ഇടാനേ പാടില്ല.
ബ്രൈറ്റ് ടു ബി ഞാനിതിട്ടാ വരും
ഏ ഇച്ചിട്ടോ നമുക്കെന്താ പറയുക, ഇങ്ങനെ കിട്ടാൻ നമുക്ക് പൂതി തീർക്കാം. അല്ലാതെ നമ്മൾ പരിപാടിക്ക് സാധനം ഇടരുത് കേട്ടോ.
ഇൻഷാ അല്ലാ. ഹയറും ബർക്കത്തും കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കാം.
അനക്കിടണം അങ്ങനത്തെ സാധനം എൻ്റെ പരിപാടിക്ക് വേണ്ട, അത്രേ ഉള്ളൂ.
വേണ്ട വേണ്ട, നമ്മൾ റീസണിൽ വരുള്ളൂ. അന്നത്തെ എൻ്റെ അത്ര ഡീസന്റ് മോലിയാരും കൂടി ഉണ്ടാവില്ല.
ഇനി പന്നെ കൊണ്ട് നിൽക്കായിപ്പിക്കോ
കാരണം സുബേസ്കാരത്തിന് അവിടെ ഓലപ്പനപ്പ കൂടാ. ഓലപ്പ ഇങ്ങനെ സലാം വിട്ടപ്പോ ഞാൻ ഓലപ്പ ഇങ്ങനെ സലാം വിട്ടപ്പോ ഓളപ്പാനെ ഒതുക്കി എങ്ങനെ സലാം വിട്ടു.
അവിടെ പള്ളിക്കേ അത് വേണ്ടു.
ആ അതിന് ഇങ്ങനെ ഇവിടെ കല്യാണല്ലോപ്പാ ജമാഅത്ത് സ്കരിച്ച് തുടങ്ങാൻ അങ്ങനെ ആവും ഞാൻ അന്ന്.
അത് മതി മുത്തേ, അത് കേട്ടാൽ മതി.
ആ അത് കേട്ടാ പറഞ്ഞ ആ
അപ്പം നമ്മൾ കെട്ടാൻ പോകണം. ഒഫീഷ്യലായിട്ട് ഞാൻ അറിയിച്ചു കേട്ടോ.
ഓക്കെ ഓക്കെ,
ഇനി ഇപ്പച്ചനും ഇമ്മച്ചനും ഒഫീഷ്യലായിട്ട് അറിയുമ്പോൾ ഓല് വന്നിട്ടില്ല. ഒരു നാട്ടിലേക്ക് എത്തിയാൽ ഞാൻ വരും. ഇജ്ജ് ഇനി അപ്പം ഫുൾ പരിപാടീൻ്റെ തിരക്കിലാണ്. ഇനി കുറച്ച് ദിവസം എൻ്റെ ഒപ്പം ഉണ്ടാവില്ല.
നിന്നെ കാണാൻ പറ്റില്ല ഇപ്പൊ രണ്ട് തിരക്കിൽ ഇവിടെ. ഇനിയിപ്പോ എന്താ എനക്കിപ്പോ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മള് നാല് ദിവസം തിരക്കപ്പെട്ടാലും എന്താ.
സങ്കടം സഹിക്കാൻ വയ്യടോ. അപ്പൊ കുറച്ച് ദിവസം നമ്മൾ ഒറ്റയ്ക്ക് കയറി ഒരു മൂന്നാല് ദിവസം ഫുൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പ്രോഗ്രാമിന് വരുന്ന സ്ഥലത്തു നിന്നൊക്കെ മാക്സിമം നേരിട്ട് കാണാനൊക്കെ അലമ്പാക്കരുത് എന്നൊന്ന് ഉപദേശിച്ചു കൊടുക്കുക.
ഒപ്പലോട് എല്ലാവരോടും ആകെ പല കാര്യത്തിൽ മാത്രമേ നമുക്ക് പോയിട്ടുള്ളൂ. അപ്പോൾ ഒഫീഷ്യലായിട്ട് നമ്മൾ ഹനാനോടും പറഞ്ഞു. ഇനി ബാക്കി നമ്മളെ കുറച്ച് ആൾക്കാരോട് പറഞ്ഞ കുറച്ച് വീഡിയോൻ്റെ ക്ലിപ്സ് ഞങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. അപ്പോൾ അതൊക്കെ ഒന്ന് കേട്ട് നോക്കുക എല്ലാവരും. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് നമ്മളെ കല്യാണം വിളിക്കൽ ബ്ലോഗാണ് കേട്ടോ, കല്യാണം വിളി ബ്ലോഗ്. ഓക്കെ, അപ്പോൾ ബാക്കി വിവരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളെ അറിയിക്കും, കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയിക്കും. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എൻ്റെ പേര് ബാസിൽ എന്നാണ്, ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വിളിക്കണത്. ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി എൻ്റെ ഒരു ചെറിയ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്.
ആ,
അപ്പോൾ താങ്കളുടെ സാന്നിധ്യം ഞാൻ അതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്ത് ഫംഗ്ഷനാണ്? ഞാൻ ജോർജിയയിലല്ലേ.
ഇജ്ജ് വരൂല മുത്ത എനിക്കും വേണ്ടി.
ഞാൻ എന്റെ കല്യാണം അലമ്പാക്കരുത്, എന്റെ നിക്കാഹ് അലമ്പാക്കരുത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ചോറുന്നാൻ വരും എൺപതിനായിരം റുപ്യക്ക് ടിക്കറ്റ് എടുത്താണ്ട്.
അസറോ, ഒരു എൺപതിനായിരം റുപ്യൻ്റെ ബന്ധമാണ് നമ്മളെ തമ്മിലില്ലേ?
അല്ല, പക്ഷെ എനിക്ക് കല്യാണം കല്യാണത്തിന്റെ രീതിയിൽ നടത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ എൻജോയ്മെന്റ് നടത്തണ്ടേ?
അസറോ, എൻജോയ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു നിക്കാഹ്, ഒരു പവിത്രമായ ചടങ്ങാണ്.
അതെനിക്കറിയാം.
അപ്പൊ നമ്മള് അതിൻ്റെതായ ഒരു ഇതില്
പക്ഷെ എനക്ക് തോന്നണ്ട, കൂട്ടത്തിൽ ഏറ്റവും ഡീസെന്റ് ആയിട്ട് എല്ലാരും കല്യാണം പങ്കെടുത്ത ഒരാളാണ് ഞാൻ.
ആ
അപ്പൊ എന്റെ അത് ആ ഒരു ഡീസൻസിയിലാണ് ഞാനത് അങ്ങനെ കീപ്പ് ചെയ്യുള്ളൂ. അത് കേട്ടോ, എനിക്ക് അർഷന്റെ ഒക്കെ കല്യാണത്തിന് ഞാൻ ഏത് ലെവലായി, ഞാൻ സ്റ്റാൻഡേർഡ് ലെവലിലേക്കാണ് എന്റെ കല്യാണത്തിന്.
സുഹൃത്തു, പക്ഷെ അത്ര ലെവല് വരരുത്
അതെ.
അസറോ, അലമ്പാക്കല്ലേടാ പ്ലീസ്.
അലമ്പാക്കൂല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്റെ കല്യാണത്തിന് സാധനം ഞാൻ പ്ലാൻ ചെയ്തില്ല, അത് ഞാൻ എന്തായാലും ചെയ്യും.
എന്ത് സാധനം
അതുണ്ട് സർപ്രൈസ്. ഇപ്പൊ എനിക്ക് എന്നോട് പറയാൻ കഴിയോ?
അസറോ, പ്ലീസടാ അസറോ. ഇജ്ജ് ജോർജിന്ന് ടിക്കറ്റ് എടുത്ത് വരികയാണ്.
ഈ ആലോചിച്ചോക്ക് ബാസല, ഞാന് ഇപ്പൊ ഞാൻ പറയട്ടെ, എന്റെ കല്യാണത്തിന് എനിക്കിപ്പോ എന്താണ് ഇപ്പൊ ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം റുപ്യക്ക് മാറും അങ്ങോട്ട് നാല് അതൊക്കെ ഓക്കെ പോട്ടെ. ഇതിപ്പോ എന്റെ കല്യാണ പന്തലിന് എത്ര റുപ്യ കൊടുക്കണ്ടേ, എന്റെ മറ്റേ ചോറുന്ന ടീമിന് എത്ര റുപ്യ കൊടുക്കണ്ടേ, ഒക്കെ ഓക്കെ.
ഓക്കെ,
അനക്ക് അറ്റ്ലീസ്റ്റ് ഒരു പെണ്ണേലും കിട്ടണില്ലേ ഇത്ര ചെലവാക്കിയാല്?
ആ ഓക്കെ.
ഞാൻ ഈ ഒരു എൺപതിനായിരം റുപ്യക്ക് ടിക്കറ്റ് മുടക്കി നാട്ടിലേക്ക് വന്നിട്ട് എന്റെ കല്യാണത്തിന് ചോറ് തരാനാ? എനിക്കൊന്നും കിട്ടണില്ലല്ലോ. പറയ്. ഞാൻ ഇത് എനിക്ക് ആലോചിച്ചോക്ക് ബാസല്ലേ, നമ്മളെ കൂട്ടത്തിൽ എന്റെ കല്യാണം കൂടാൻ
ഹലോ ഹലോ ഹലോ, ആ
കേക്കാരം എന്റെ കല്യാണം കൂടാൻ വരുന്നല്ലേ നമ്മുടെ ചെങ്ങായിമാരില്ലേ ഏറ്റവും നഷ്ടം കേൾക്കാരം പറയാ. ഇത്രയും ചെലവാക്കി വന്നിട്ട് ചലച്ചക്ക് കാക്കാരപ്പൊ ചോറ് നേടിയിരുന്നിട്ട് അന്നാ അസ്സലാമു അലൈക്കും പറഞ്ഞ് പോണ ആലോചിച്ചേക്ക്.
അസറോ, നിങ്ങൾക്ക് അലമ്പാകാൻ ഞാൻ വേറൊരു പരിപാടി സെറ്റ് ചെയ്ത് തരും.
അതെന്ത് പരിപാടിയാ?
അത് ഞാൻ ഒറ്റക്ക് അതിലുണ്ടാവും. ഞാൻ എങ്ങനെ വെച്ചാൽ നിന്ന് തരും നിങ്ങൾക്ക്.
ആ- അതിന്റെ ആവശ്യം എന്തിനാണ് പിന്നെ? എന്നാ ആയിക്കോട്ടെ, ആ ആ പരിപാടിക്ക് ഞാൻ ടിക്കറ്റ് എടുത്ത് തന്നാ പോരെ?
ആയിക്കോട്ടെടാ.
എനിക്ക് നാട്ടിൽ വന്ന് എനിക്ക് മുതലാവണം, അല്ലെങ്കിൽ ഞാൻ മുതലാക്കും.
അനക്ക് മുത്തേ, ഞാൻ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ ഞാൻ എൻ്റെ അപ്പൊ പിന്നെ അതും പോരാ എനിക്ക് മുതലാവാൻ ടിക്കറ്റ്.
കേട്ടതാ?
കേളപ്പേട്ടൻ കൊറേ കേട്ടതാ.
ആയിക്കോട്ടെടാ, ഞമ്മളപ്പോ നിങ്ങൾ അങ്ങനെ ആക്കിയില്ലേ?
ഞാൻ കാര്യം പറയട്ടെ വാസിലെ,
ആ
എനിക്ക് സിമ്പിൾ ആയിട്ട് ഒരു എന്താണ് സ്റ്റേജിൽ ഒരു ഡാൻസ് ചെയ്യാനുള്ള അവസരം തരുമോ?
ആ ആസ്രോ, നമ്മള് സിനിമാ പാട്ടൊന്നും ഇടണില്ല.
ഞാൻ ഇല്ല, മാപ്പിള ഖുർആൻ ഓത്തിൽ പോയി ഡാൻസ് കളിച്ചോണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ മാപ്പിള പാട്ടില്ലേ മനസ്സിന്റെ മ- ആ പാട്ട് ഞാൻ ഡാൻസ് കളിക്കും, കുഴപ്പമില്ല.
അസറോ, ഞമ്മക്കെന്തരോ അലമ്പായ അസറോ, ഞമ്മളത്ര അലമ്പ ആരുമില്ല നിനക്കറിയില്ലേ?
ആ,
പക്ഷെ ഈ പരിപാടിക്ക് വേണ്ടാന്ന് ഞാൻ പറയണുള്ളൂ.
അതെ. ആഹാരാ, ഞാനേ ഈ എല്ലാരും കല്യാണത്തിനും നായികട, എന്റെ കല്യാണത്തിന് ഞങ്ങള് നായായിരുന്നു നായായിരുന്നു.
എടാ ഞാന് അസറോ,
ഞാനൊരു ഗ്യാരണ്ടി ഞാൻ തരാം, എന്റെ കല്യാണം അ- അലമ്പാവൂല, അടിപൊളിയായിട്ട് നടക്കും.
ആ ഇജ്ജ് ഇല്ലാതെ മുത്ത എൻ്റെ ഒരു ഇത്.
അതാണ്. പക്ഷെ ഞാന് പറയട്ടെ, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാനൊരു അവസരം കൈ തരിക്കണെങ്കിൽ
ആ നിങ്ങളാ
അറ്റ്ലീസ്റ്റ് ചെക്കന്റെ കാറ് കയറുമ്പോ ഞാൻ വേണമെങ്കിലും കൊടുക്കണം അല്ലെങ്കിൽ തീ കത്തിച്ചിട്ട് വരിക.
നിങ്ങളെല്ലാരും ഇങ്ങനെ കൈ ധരിക്ക കാല് ധരിക്കാന്ന് പറഞ്ഞാല് ഏ എന്ത്
എനിക്ക് എന്തെങ്കിലും ചെയ്യണേ, എന്തെങ്കിലും ചെയ്യണ്ടേ?
അനക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെമ്പൽ കൊള്ളണോ?
അതെ.
അതിനുള്ള അവസരം ഞാൻ അനക്ക് ഒരുക്കി തരും മുത്തേ.
എന്താണ് അവസരം?
ഇജ്ജൊരു ഉമ്മയുടെ തന്നാ
ഉമ്മ.
ഐസ്
എന്തൊരു എക്സൈറ്റ്മെന്റ്. ഞാൻ പറഞ്ഞ വാസിലെ, ഞാന്
അതിപ്പോ ആ ഏ ആ
ഞാൻ പറഞ്ഞ വാസിലെ, എന്താണ് എന്റെ കല്യാണ നിക്കാഹിന് എന്താണ് ഒരു ഒരു സിമ്പിൾ സാധനം മതി എനിക്ക്. പക്ഷെ ഞാൻ പറഞ്ഞ ഡ്രസ് കോഡൊന്നും ഞാൻ ഇടൂല കേട്ടോ വാസിലെ.
എന്താണ് എന്താണ് സിമ്പിളായിട്ട് ഉദ്ദേശിക്കണത്? എന്താണ് സിമ്പിളായിട്ടൊരു പടക്കം പൊട്ടിക്കൽ, അല്ലെങ്കിൽ സിമ്പിളായിട്ട് ഒരു ഞാൻ ഇല്ല, ഇതെന്താ പറയുക, എനിക്ക് നിങ്ങളെ ഒരു ഇത് ഇതിനു വേണ്ടി ഇതാക്കിയതാണ്.
ഓക്കെ.
ഇതെന്താ അറിയാ സാർ പ്രശ്നം?
ആ
ഈ ഒരു ഇതിന് നിങ്ങളെല്ലാവരും ഒരു ഇതുണ്ടെങ്കിലേ ഇതൊരു ഇതായിട്ട് ഇതാവുള്ളൂ.
ആ ശരിയാണ്,
അവിടെ വരുന്ന ആൾക്കാരൊരു ഇത് അതും കൂടി നമ്മളൊന്ന് ഇതാക്കിയിട്ട് വേണം നമ്മളെ സൈഡിൽ നിന്നുള്ളൊരിത് ഇതാവാൻ.
ശരിയാ ശരിയാ.
അപ്പൊ ആ ഒരു ഇതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഇതാക്കി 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 ഇങ്ങനെ നിങ്ങളോട് ഇതാക്കണത്.
ഇതാക്കി. അതെ.
അപ്പൊ ആ ഒരു ഇതിലെങ്കിലും
അപ്പൊ ഇതൊരു ഇതാക്കിക്കൊണ്ട് നമ്മളിത് ഇത് വൻ ഒരു ഇതാക്കണം എന്നുള്ളത് മനസ്സിലൊരു
ആ ഒരു ഇതിലെങ്കിലും നിങ്ങളെല്ലാവരും കൂടെ കൂടി ഇത് ഞാൻ ഇതാക്കണ പോലെ ഒന്ന് ഇതാക്കി തരണം.
അത് ഇതാക്കും ഞങ്ങള്.
എന്നാ ഇത് ഞാൻ ഇപ്പൊ തൽക്കാലം ഇതാക്കുകയാണ്.
ഞങ്ങൾ ഞങ്ങളെ രീതിയിൽ അത് ഇതാക്കും, അത് ഇജാട് ഇതാവണം.
ആ ആ എന്നാ ഞാൻ ഇതാവാ, ഇത് ഇവിടെ ഇതാക്കുകയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഇരുപത്തി ആറാം തീയതി മംഗള ആ, നേർച്ചകൾ നേരുന്നു.
ആ ആയിക്കോട്ടെ, thank you. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ നിക്കാഹ് ഇപ്പോൾ ഞാൻ കുറ്റസമ്മതം നടത്തി, എല്ലാവരും അറിഞ്ഞു. കല്യാണമല്ല കേട്ടോ, കുറേ ആളുകളെ വിചാരം എന്താ വെച്ചാൽ കല്യാണമാണെന്നാണ്. കൽ പൊന്നാര സുഹൃത്തുക്കളെ, കല്യാണമല്ല, നിക്കാഹുള്ളൂ.
വിളിക്കണില്ലേ വിളിക്കണില്ലേ വെച്ചാണ്ട് ആ കളിക്കാർ. എന്താ വെച്ചാൽ നമ്മളൊരു വീട്ടിലേക്ക് അങ്ങോട്ട് പോവല്ലേ, അപ്പം എന്താ വെച്ചാൽ നമുക്ക് പോകാൻ ലിമിറ്റേഷൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്താ വെച്ചാൽ കല്യാണം നമ്മളെ വീട്ടിൽ പിന്നെ ഉണ്ടാവും. ഏഹ് അപ്പോൾ അന്ന് നമ്മൾ ബാക്കി പിന്നെ എല്ലാ ആളുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വിളിക്കും. ഏഹ് ഇത് നിക്കാഹ് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളൊരു പവിത്രമായ ഒരു ചടങ്ങാണ്. അപ്പോൾ നമ്മളതിന് പോയിട്ട് വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ പോയി പോരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും പറയണ പോലെ നമുക്ക് ചുറ്റിനും കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഓരോരു കാര്യത്തിലാണ് എനിക്ക് എന്തുള്ളത് ബേജാറുള്ളത്. അപ്പം എന്താ വെച്ചാൽ നമ്മളെ ചുറ്റിനും എപ്പോഴും ഉള്ള കൂട്ടുകാരാണ്. അപ്പോൾ ഞാൻ പരമാവധി എന്നെ കൊണ്ട് എന്തൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ പറഞ്ഞു കൊടുത്ത് ക്ലാസ് എടുത്ത് ഒരു ക്ലാസ് തന്നെ ഓൽക്ക് എടുത്തു കൊടുത്തേക്കണേ. നമ്മളെ ഗ്രൂപ്പുണ്ട്, അപ്പോൾ അതിൽ ഞാൻ ഓൽക്ക് ഒരു ക്ലാസ് തന്നെ എടുത്തു കൊടുത്തേക്കണേ. ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ, അത്ര മഹത്തായ ഏഹ് പിന്നെ പടച്ചോ അങ്ങനെ അവിടെ അങ്ങനെ അങ്ങനെ നോക്കണ ഒരു പരിപാടിയാണ് ഈ നിൽക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ കാട്ടരുത് ഇങ്ങനെ കാട്ടരുത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മാക്സിമം ഞാൻ എന്ത് ചെയ്തിക്കണ് ഓൽക്ക് പറഞ്ഞു കൊടുത്തിക്കണ്. അപ്പം ഓലെ കാര്യത്തിലാണ് ഇപ്പം എനിക്ക് ആകെ ഒരു ടെൻഷൻ. അപ്പോൾ സത്യം പറഞ്ഞാൽ നിൽക്കപ്പുറത്തില്ല, അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇപ്പം എന്ത് ചെയ്തു വെച്ചാൽ ഇവരെ ആരും ഞാൻ എന്ത് ചെയ്തില്ല, നിൽക്കാനും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല. നമ്മളെ ആ ടീമുണ്ടല്ലോ അവരാരും ഞാൻ നിൽക്കാനും വിളിച്ചിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ലാസ്റ്റിക്ക് വെക്കാന്ന് വിചാരിച്ചിരിക്കണം, ഇനിയിപ്പോൾ വിളിച്ചിട്ടില്ലെങ്കിലും ഇവർ വരും. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പറ്റുന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ചിട്ട് വരരുത് എന്ന് പറയാനുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഷാനുഖാനൊന്ന് വിളിച്ചോട്ടെ കേട്ടോ. ഷാനുവിനെ വിളിച്ചിട്ട് ഒന്ന് സംസാരിക്കട്ടെ.
നല്ല
ഹലോ, അസ്സലാമു അലൈക്കും
വാലൈക്കും അസ്സലാം.
ഷാനുഖ. ഞാൻ എൻ്റെ പേര് ബാസിൽ എന്നാണ്.
ആ
ഞാൻ എൻ്റെ ഒരു ചെറിയൊരു പരിപാടി വരുന്നുണ്ട് ഇനി അടുത്ത ആഴ്ച. അപ്പോൾ അത് വിളിക്കാൻ വേണ്ടിയാണ്ട് നിങ്ങളെ വിളിച്ചാണ്.
ആണോ? എന്ത് പരിപാടിടാ?
അപ്പോൾ എന്താ വെച്ചാൽ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി എൻ്റെ ഒരു ചെറിയ നിക്കാഹ് ഫംഗ്ഷൻ നടക്കുന്നുണ്ട്.
ആ മാഷാ.
അപ്പം പറ്റുന്നുണ്ടെങ്കിൽ ആ പരിസരത്ത് കൂടെ ഒന്ന് വരാക്കാണ് ഞാൻ എന്താ അങ്ങോട്ട് തരണ്ട ചെയ്യാൻ തരാം.
ഓക്കെ.
ഏ കേട്ടോ
ആ പടക്കായിട്ട് ഞങ്ങള് വരും. പടക്കം.
എടാ അലമ്പാക്കല്ലിട്ടോ, നിക്കാഹാണ്. അതായത് പടച്ചോ അങ്ങനെ നിക്കാഹ് പറഞ്ഞിട്ട് കാര്യമില്ല, ആ ചടങ്ങിനൊരു അതിൻ്റെതായ ഒരു പ്രാധാന്യം അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്, അത് നമ്മൾ കളയാൻ പാടില്ല.
അതിനെന്താ, നിക്കാ കൈ എടുത്ത് കഴിഞ്ഞാ നിക്കാഹ് കഴിഞ്ഞ്. ആയിക്കോട്ടെ, കളർ കൂടിയാക്കാം.
ഏയ് അലമ്പാക്കല്ലേ, ഞാൻ പറയണ കഴി ഞാൻ നിങ്ങൾക്ക് ഇത്രയും ക്ലാസ് എടുത്തത് എന്തിനാണ് പിന്നെ
എന്തിനാ?
ഇതൊക്കെ പറഞ്ഞ നിങ്ങളെ ചവിട്ടിക്കല്ലേ
ആ ആയിക്കോട്ടെ എന്നാ.
കേട്ടോ. അപ്പൊ എന്ത് എല്ലാവരും നല്ല കുട്ടികളെ എങ്ങാണ്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഏഹ് മുന്നിൽ, അതായത് ഈ ചെക്കന്മാരെ കണ്ടാൽ അവിടെ വന്ന ആളുകൾക്ക് ഇൻ്റെ അവിടെ പെൺകുട്ടികളൊക്കെ എല്ലാ ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ കുട്ടീനെ പെണ്ണുങ്ങൾ കെട്ടിച്ചു കൊടുത്താലോന്നൊരു തോന്നണം.
ആ ആ ആ ആയിക്കോട്ടെ.
ആ ഒരു ലെവലിലാണ് എൻ്റെ കൂട്ടുകാരന്മാരവിടെ.
ആ, അതെ അതെ അതെ,
അതായത് നിങ്ങളങ്ങനെ ആൾക്കാരിങ്ങനെ പൊക്കി പറയണം, നിങ്ങളെ ആ ഒരു മഹത്വം ആ ഒരു സ്വഭാവമൊക്കെ കണ്ടുകണ്ട് ആൾക്കാർ നിങ്ങളിങ്ങനെ പൊക്കി പറയണം. അത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്,
മനസ്സിലായി.
മനസ്സിലായോ?
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
അപ്പം ഈ ഒരു ലെവലിലാണ് നിങ്ങൾ എന്ത് ചെയ്യാന് വരാന് കേട്ടോ, ഉറപ്പല്ലേ?
ഓക്കെ
അപ്പം ചടങ്ങിൽ നല്ല കുട്ടിയായിട്ട് പങ്കെടുക്കുക, ഇല്ലെങ്കിൽ പങ്കെടുക്കാതിരിക്കുക.
ഓക്കെ.
ആയിക്കോട്ടെ.
കേട്ടോ.
ആ
അപ്പോ എന്നാ വെക്കട്ടെ, ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ. വാലൈക്കും സലാം. സ്റ്റോറി ഇട്ടുന്നാലേ.
ഏയ് ഏയ്. അപ്പോൾ നമ്മൾ ഷാനുഖാനെ വിളിച്ചിട്ടോ. നമ്മളെന്താ വെച്ചാൽ വിളിക്കണോലോ വിളിക്കണോലോ നമ്മൾ നമ്മൾ ഞാനൊരു ഒരു പത്ത് റുപ്യേൻ്റെ നോട്ട് ബുക്ക് വാങ്ങിക്കണം. അതാണ് ഈ മഞ്ഞ കളർ കേട്ടോ പേപ്പർ, പത്ത് റുപ്യ നോട്ട് ബുക്കാണ്. നമ്മളെ നാട്ടിൽ നിന്ന് വിളിച്ചോലും അങ്ങനെയൊക്കെ കുറേ ആയിട്ടുണ്ട്. ഏഹ് പിന്നെ നാട്ടിലത്തെ കമ്പനിക്കാരും ചെക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ വിളിച്ചാലും വിളിച്ചാലും അങ്ങനെ എഴുതിയേക്കാണ്. ഷാനുവിനെ വിളിച്ച്. ഇനിയിപ്പം സത്യം പറഞ്ഞാൽ ബല കാര്യത്തിലാണ് എനിക്ക് പേടിയുള്ളത്. അതായത് ഇവർ എന്താ ചെയ്യുക എന്താ പ്രവർത്തിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്വഭാവക്കാരാണ്. എൻ്റെ കൂട്ടുകാരെ കൊണ്ടേ പൊക്കി പറയല്ല. അതായത് ഏത് നിമിഷം ഇവരൊക്കെ സ്വഭാവം സ്വിച്ചിട്ട പോലെ മാറും. ഐ അത് എൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അതാണ് പിന്നെ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം അച്ചു ഹനാന ഹനാനോടൊക്കട്ടെ, ഹനാന നമ്മൾ വിളിക്കണില്ല, വിളിച്ചിട്ട് ഇങ്ങനെ പോയിട്ടും പിന്നെ ഇനിയിപ്പോൾ എന്തിനാണ് ഞാൻ ഇടങ്ങേറായി ഒരു അഞ്ചു മിനിറ്റ് അതിന് വിളിച്ച് കളയണത്. എന്തൊരു കഷ്ടമാണിത്. ഇതൊക്കെ വിളിച്ചില്ലെങ്കിൽ വരും കേട്ടോ, വേറെ കാര്യം. എന്തായാലും നമ്മളൊരു ഒഫീഷ്യാലിറ്റി കളയാൻ പാടില്ല ഇതിൻ്റെ. Psycho P S Y psycho traveller ഇവനൊക്കെയാണ്. എന്താ ഇവൻ്റെയൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ തലയും തലച്ചോറായിട്ട് ബന്ധമല്ല. ഏ ഒരു ഉടല് അതിമൊരു തല ഉണ്ട്, തലച്ചോറ് ഇവൻ്റെ വേറെ ഏതൊരു ഭാഗത്താണ് ലൊക്കേറ്റ് ചെയ്യണത്, നമ്മളൊന്നും പോലെയല്ല. അതായത് അതേ പറഞ്ഞത് എങ്ങനെ പ്രവർത്തിക്കും എങ്ങനെ പ്രതികരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഹലോ അസ്സലാമു അലൈക്കും, സൈക്കോ ചേട്ടനല്ലേ?
അതെ, സൈക്കോ ചേട്ടനാണ്.
എൻ്റെ പേര് ബാസിൽ എന്നാണ്, ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വിളിക്കണത്.
ഓക്കെ, കല്യാണം വിളിക്കാണോ?
ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി എൻ്റെ ഒരു ചെറിയ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അലമ്പൊന്നും ഇല്ലാത്തൊരു ഫംഗ്ഷനാണ് നടക്കാൻ പോണത്.
മാഷാ മാഷാ. പക്ഷെ അലമ്പ് ഞങ്ങളൊക്കെ വന്ന അലമ്പാവും.
അപ്പം താങ്കളുടെ മഹനീയ സാന്നിധ്യം ഞാൻ ആ പരിപാടിയിൽ പ്രതീക്ഷിക്കണില്ല.
പ്രതീക്ഷിക്ക
ദയവ് ചെയ്ത് എന്ത് ചെയ്യരുത്, വരരുത്, അതിൽ വരാതിരിക്കുക പ്ലീസ്.
വരരുതെന്ന്. ഓക്കെ, അപ്പം ഞങ്ങൾ ഓക്കെ, അപ്പൊ എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും.
എന്താ വേണ്ടി നമ്മൾ അങ്ങോട്ട് ചെയ്തു തരും കേട്ടോ.
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അലമ്പാക്കുന്നതായിരിക്കും.
വരുന്നീന് കുഴപ്പമില്ല, നല്ല കുട്ടിയായിട്ട് എന്ത് ചെയ്യാ അച്ചടക്കത്തിൽ.
നോ നോ നോ,
ആ വേറെ കോമഡി രണ്ടമ്മ വരുന്നുണ്ട് വടിയും കൊണ്ട്,
ഏ മൂന്ന് പേരില്ല, മനക്കെ പെരയിരുത്തി.
ഇമ്മ വരുന്നുണ്ട് ഇമ്മാനെ. ആ ഇമ്മൊക്കെ നമ്മള് വരുത്തും മുത്തേ.
ആ
അപ്പൊ ഗൈസ്, സൈക്കോന്റെ അമ്മ ടീച്ചറാണ്. അപ്പൊ അമ്മാനോട് വടിയും കൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ.
ഏ
ഇന്റെ കല്യാണത്തിന് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ആരും ഒരു സ്വപ്നവും കാണില്ലേ. ഞാൻ പറഞ്ഞില്ലേ ഇനി കല്യാ ഇനി കല്യാണങ്ങള് നമ്മളെ നമ്മളെ തീ തന്നെ കല്യാണങ്ങൾ ചറ പറ വരാൻ പോവാണ്.
അനക്ക് മറക്കാൻ പറ്റാത്തൊരു നിക്കാഹാക്കിയിട്ട് ആക്കി തരും.
അന്ന് നിങ്ങൾ എന്ത് സ്വപ്നം കണ്ടോളി, ആ സ്വപ്നത്തിന് ചിറക് വിരിക്കാൻ ഞാനുണ്ടാവും കൂട്ടുകാരൻ നിങ്ങളുടെ കൂടെ.
ചെന്ന് പോടോർന്ന്
ആ സ്വപ്നത്തിന് ചിറക് കേൾക്കാൻ ഞാനുണ്ടാവും കേട്ടോ.
ചിറക് ഇജ്ജ് ഒറ്റക്ക് ഇങ്ങനെ ഏകിയതല്ല.
അത് ഞാൻ ഏകും. നിങ്ങൾക്ക് എങ്ങനെയാണോ ആ പരിപാടി വേണ്ടി വരിക അതിനുള്ള സപ്പോർട്ട് ഞാൻ ചെയ്തു തരും. ഇതാണ് ഞാൻ തരുന്ന വാക്ക്. അപ്പൊ തിരിച്ച് ഞാൻ എൻ്റെ പരിപാടി ഇങ്ങനെ എങ്ങനെ വേണം നിങ്ങളോട് പറയണ്ട, അതേമാതിരി എനിക്ക് ഇങ്ങോട്ടും ചെയ്തു തരാം.
സോറി,
അതാണ് ഡീല്. അപ്പൊ അലമ്പില്ലാതെ വരികയാണെങ്കിൽ വരിക, ഇല്ലെങ്കിൽ ദയവ് ചെയ്തിട്ട് വരാ കേട്ടോ.
അതെന്തായാലും വരും.
ആ
പിന്നെ അലമ്പാക്കണോ വേണ്ടെന്നുള്ളത് അന്നത്തെ ഇതുപോലെ ഉണ്ടാവും.
ആ എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, വഅലൈക്കും അസ്സലാം.
ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി ഇൻഷാല്ല എൻ്റെ നിക്കാഹാണ്.
അത് ശരി, അങ്ങനെ വിളിച്ചാ.
അപ്പോ അപ്പോ ഐശ ഐശ ഒഫീഷ്യൽ പറയണം അർഷു, അലമ്പാക്കല്ലേ.
ആ, നന്നായിക്കോട്ടെ, ഒഫീഷ്യലാ.
അപ്പോ സാറ് ഇവിടെ എല്ലാം നിനക്കറിയാം.
ഓക്കെ, പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്താ.
അപ്പം താങ്കളുടെ എല്ലാവിധ പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്തുക, പ്രാർത്ഥിക്കുക.
അതുണ്ട്.
പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരണം.
ആ, എന്തേ?
ഇവിടെ കുറച്ച് ചെങ്ങൈമാരുണ്ട്, ഓൽക്ക് പറ്റുമെങ്കിൽ ഒരു ഉപദേശം കൊടുക്കണം.
ആ, ഓ, പറഞ്ഞ കേക്കണ ആൾക്കാര്.
അതെ, പറഞ്ഞ പറഞ്ഞ വരി കേൾക്കണം. ഇങ്ങോട്ട് പറഞ്ഞ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ വേണ്ടേ. ഏ അപ്പം അർഷു സാറ് പറ്റുന്നുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ എല്ലാവരും ഒന്ന് ബന്ധപ്പെട്ടിട്ട് പേഴ്സണലായിട്ട് എന്ത് ചെയ്യണം, പരിപാടി അലമ്പാക്കരുതെന്നൊന്ന് നല്ല കോലത്തിൽ പറഞ്ഞു കൊടുക്കണം.
ആ, ഓക്കെ, തീർച്ചയായും എന്തായാലും നടക്കും.
അപ്പൊ ആ ആ ദൗത്യം ഞാൻ അർച്ചു സാറിനെ ഏൽപ്പിക്കുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സാറേ കൈവിടല്ലേ, ഇടപെടണേ.
ഉം, ഇടപെടും ഇടപെടും.
അല്ലാ അസറിനെ
ഏതായാലും ഇൻഷാ അള്ളാ ഉഷാറാട്ടെ.
അതിലെന്തൊരു കുത്തി പറയണ മാതിരി. അസറുനെ വിളിച്ചിനിപ്പേ, അസറുനെ വർത്താനം കേട്ടിട്ട് പരിപാടി മാറ്റി വെച്ചാലെന്നൊക്കെ ഞാൻ ആലോചിച്ച് നോക്കണ്. വെറുതെ ആളും ഒച്ചപ്പാടൊന്നും ഇല്ലാതെ വേഗം പോയി പെരി പോയി നിക്കായിച്ച് പോന്നാലെന്നൊക്കെ കരുതുന്നുണ്ട്.
ഡേറ്റ് മാറ്റി പറഞ്ഞു എന്റെ അഭിപ്രായത്തില്.
ഇരുപത്താറ് മാറ്റി പറഞ്ഞാലോ അർഷോ, അതേപ്പം നടക്കുള്ളൂ. ഞാൻ നോക്കിയിട്ടൊരു വഴി.
തലേന്ന് കൊണ്ടുവന്നാ മതി.
എന്നിട്ട് എല്ലാരോടും ഇരുപത്താറ് പറയാം, എന്നിട്ട് ഇരുപത്തഞ്ചാം തീയതി നിക്കായിച്ചാണ്ട് അവിടെ കൊണ്ടുവന്നാലോ.
തലേ- പിന്നെ ആ ആ, അങ്ങനെ ആക്കേണ്ടി വരുമോ?
എന്നിട്ട് എന്നിട്ട് ഇവരൊക്കെ ഇരുപത്താറാം തീയതി പോയി ഇങ്ങനെ അവിടെ കുത്തിരിക്കട്ടെ.
സ്മൂത്ത് ആയിട്ട് നടക്കണമെങ്കിൽ.
അല്ല പിന്നെ ഒരു അലമ്പാക്കല്ലേ വേണ്ടി.
അതെ
എന്നിട്ട് ഓല് പോയി എന്നിട്ട് ഓല് വേണ്ട അലമ്പാക്കട്ടെ. ആള് മനസ്സിലൊന്നും ഇല്ലാത്ത ഓടിച്ചോടിച്ചിട്ട് പോയിങ്ങാണ്ട് ഓല് അതിന്റെ മുന്നിൽ നിന്നിട്ട് അലമ്പാക്കട്ടെ. അതൊരു പ്ലാനാണ്.
അതെ, അത് നടക്കുള്ളൂ.
ഞാൻ അതിന് വല്ല സംവിധാനം ഉണ്ടാക്കട്ടെ. അപ്പൊ ഹർഷോ പറഞ്ഞ മാതിരി പ്രാർത്ഥിക്ക്.
ഓക്കെ, ആ, അങ്ങനെ ചെയ്യാം ഇൻഷാ അള്ളാ.
വീട്ടിലും ഉമ്മാനോടും ഉപ്പാനോടും ഒക്കെ ഞാൻ പറഞ്ഞു.
ഉഷാറാട്ടെ. ആ, പറഞ്ഞ് വിളിച്ചെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ എല്ലാവരും അവിടെ എത്താനുള്ള സംവിധാനം എങ്ങനെയൊക്കെ വെച്ച് പറഞ്ഞു കൊടുക്കട്ടോ.
Okay okay.
Okay മുത്തശ്ശ. അപ്പോ ഞാനിവിടെ കല്യാണ ഡ്രസ്സൊക്കെ ഇട്ടോക്കാൻ വേണ്ടി വന്നേനി. അപ്പൊ ഉണ്ട് ഒരു നാലാളെ ഇങ്ങനെ പോണേ. അപ്പൊ നമ്മളെ കണ്ടപ്പോ ഒരു വന്നതാണ് അല്ലേ.
ആ
അപ്പോ ഞാനൊരു നിക്കാഹ് കഴിക്കാൻ പോണി ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി. അപ്പൊ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? പ്രാർത്ഥികൾ ഏത് ദർസിലാണ്?
തരാൻ പറയില്ല.
ഞങ്ങള് ഞങ്ങള് ഉദവിക്ക് അടിക്കാം.
ആ ഏത് ദർസിലാണ്?
തൂത.
തൂത. ആ അവിടുത്തെ കുട്ടികളെ നമ്മളിപ്പോ കണ്ട് ഞങ്ങള് വേറെ ഒരു മൂന്നാലാളെ കണ്ട്
ഉദവി.
ആ,
ഇപ്പൊ
ആ, അങ്ങനെ
ഇവിടെ
ഇതിലാണ് പോയത്.
എല്ലാരും പോവും.
പേരഞ്ചാറൊക്കെ ഉണ്ടാവും.
ആ ഓക്കെ.
കൊറേ ആൾക്കാരാ പോവുള്ളൂ.
അപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ നമുക്ക് നിക്കാഹാണ്. ഇൻഷാല്ല കല്യാണം ഉടനെ തന്നെ വരും. അപ്പൊ അന്ന് നിങ്ങളെല്ലാരും എന്ത് ചെയ്യാ വരും, നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം കേട്ടോ.
ഇൻഷാ അല്ലാ.
അപ്പൊ അന്ന് എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും ഇതാക്കുക. എന്താ പേര്?
അസ്ലി.
അസ്ലൈ, ജസാൻ, സിനാന്, റാസി.
സിനാൻ. റാസി.
ഓക്കെ. അപ്പൊ എല്ലാരും ഇതാക്കുക. ഇന്ന് ഇവിടെ എന്താ പേര്?
അങ്ങനല്ല, ഈ കല്യാണം കഴിക്കൂല കല്യാണം കഴിക്കൂല പറഞ്ഞിട്ട് പെട്ടെന്നൊരു
എടാ നിങ്ങൾക്ക് ദർസിന് ഫോൺ നോക്കി കുത്തിരിക്കാനാ പണി, നിങ്ങളെല്ലാം അറിയണ്ടല്ലോ.
അല്ല, എന്നാലും അങ്ങനല്ലല്ലോ.
ഞങ്ങളിപ്പോ നിസ്കരിക്കാനോ പള്ളി കയറി, മരുവിന് അവിടെ നമ്മളെ മൗലാന്റെ അടുത്തുള്ള പള്ളി കയറി.
ആ ആ
അപ്പൊ നിസ്കാരം കഴിയുമ്പോണ്ട് ചെക്കന്മാര് ഫുള്ള് മുഖത്ത് നോക്കണേ. അതിൽ ഓൻ പറഞ്ഞു ഇവർക്ക് ഇവിടെ ഫോൺ നോക്കി കുത്തിരിക്കണ പണി പണി. അപ്പൊ ഓരൊക്കെ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടേ അങ്ങനെ ഇത് പറഞ്ഞേ.
ആ അതിപ്പോ നാട്ടില് നാട്ടിലല്ല, നാട്ടില് മൂന്ന് ദിവസം ഉണ്ടാവുക.
അവിടെ ഫോൺ ഫോണൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ആ ആ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളെ കാണാണ് ആണോ?
മൂന്ന് ദിവസം കണ്ടു തീർക്കും. ഉണ്ട് തീർക്കും.
കാട്ടൊക്കെ നമ്മളെ ഞാൻ കണ്ടിരിക്കുമല്ലോ.
ആ മൂന്ന് ദിവസം കൊണ്ട് വീഡിയോ കണ്ടാണ്ട് ഇവർക്ക് നമ്മൾ അറിയാന്നുട്ടോ പറയുന്നത്. അപ്പൊ നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ അറിയാം, എല്ലാരും അറിയാം.
അപ്പൊ എല്ലാരും നമ്മൾ ആൾമോസ്റ്റ് എല്ലാരും എല്ലാരും അറിയാം. അത് മസ്റ്റാണ്.
ഹനാനൊക്കെ നിങ്ങൾ കണ്ടോ?
അത് സെൽഫി അത് അത് മുതലായി മൂന്നാല് മിനിറ്റ്.
മഞ്ചേരി നാണ് സൈലന്റ് ഇത് വലിയ ഉസ്താദ് കണ്ട സീനാവോ?
ഏയ്
ഏയ് നമ്മള് അറാമീസല്ലല്ലോ.
സീനൊന്നുമില്ലല്ലോ. ആ അതെ, അത്രേ ഉള്ളൂ. അതല്ല, ഇത് എന്താ പരിപാടി നടക്കണായിരുന്നു?
സിൽവർ ജൂബിലി ദാറുൽ തന്നെ.
ദാറുൽ സിൽവർ ജൂബിലിക്ക് പോവേനു കേട്ടോ. എന്നാ വേഗം വിട്ടോളി, നിങ്ങളവിടെ തപ്പു, അതിന് മുമ്പ് കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.
ഞങ്ങൾ വരും,
അപ്പൊ എനിക്കും വേണ്ട എല്ലാരും എന്ത് ചെയ്യാ, ഇത് കേട്ടോ.
കല്യാണത്തിന് വരും.
ആ കല്യാണത്തിന് നിങ്ങൾ എല്ലാവരും വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ചെറിയൊരു നിക്കാണ്. അപ്പൊ Thank you.
ഹാപ്പി നിക്ക.
അപ്പൊ നമുക്ക് കാണാം കേട്ടോ. ശരി, പ്രാർത്ഥിക്കട്ടോ. Okay okay.
നമുക്കൊന്നും അറിയാം.
ഓ അസ്സലാമു അലൈക്കും, കാണാം.
വലൈക്കും സലാം. അല്ല.
ആടാ ആ ഫോട്ടോ അയച്ചെടുത്താ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ നമ്മളെ Basil Vlogs എന്ന എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ഒരു ഫാൻസി നമ്പറിൽ എത്തിട്ടോ. തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഒരാളും കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ ഇത് ഒരു ലക്ഷം ആവും. അപ്പോൾ അത് ആരാ എപ്പോഴാണ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഒന്ന് സ്വൈപ്പ് ചെയ്ത് നോക്കണ്ടേ. ആയിട്ടില്ല, ആരും ചെയ്തില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഞാനിത് തുടങ്ങിയ സമയത്ത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും കാലം നമ്മളെ കൂടെ നിന്ന് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് നമുക്ക് നമ്മൾ അധികമൊന്നും ആയില്ല തുടങ്ങിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് നല്ല ട്രാവൽ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ അധികം വൈകാതെ തന്നെ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരും. ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരും. ഇത് ആവണില്ല, ആയിട്ടില്ല കേട്ടോ. ഒന്നുകൂടി വെയിറ്റ് ചെയ്യാണ്. ആരെങ്കിലും ആ ഒരാളാരാ അറിയില്ല. ഇത് ലാസ്റ്റ് ഒരു ലക്ഷം ആവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണ ആളാരാ എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരോടും ഇത്രയും കാലം നമ്മളെ കൂടെ നിന്ന് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഒന്നുകൂടി സ്വൈപ്പ് ചെയ്ത് നോക്കാണ്, ആവണില്ല. പക്ഷെ ഇതൊരു ഫാൻസി നമ്പർ കേട്ടോ. ഈ ഫാൻസി നമ്പർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത് കേട്ടോ. ഞാൻ നേരത്തെ ജസ്റ്റ് നോക്കിയപ്പം തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപതോ എത്ര കണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു നമുക്കൊരു ഈ ഒരു ഫാൻസി നമ്പർ നമുക്കൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ എടുത്തതെന്ന് കണ്ടിരിക്കുകയാണ്. ഇത് ഒരു ലക്ഷം ആയിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാം. അതാ അപ്പോൾ ഒരു ലക്ഷം. അപ്പോൾ കൂടെ നിന്ന എല്ലാവരോടും ഒരുപാട് നന്ദി കേട്ടോ. ഒരുപാട് നന്ദി പറഞ്ഞു, ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ ഒരു ലക്ഷമായി. ഞാൻ പറഞ്ഞില്ല, ഇൻഷാല്ലാ കുറേ നല്ല നല്ല ട്രാവൽ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടുതലായിട്ട് തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എൻ്റെ ജോലി, ഞാൻ സ്കൂൾ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ പിന്നെ എൻ്റെ മനസ്സിൽ വേറെ കുറേ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പ്ലാനുകളൊക്കെ വർക്കൗട്ട് ആണെങ്കിൽ ഞാൻ അങ്ങനെ നല്ല നല്ല കണ്ടന്റുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് തരും. പിന്നെ നമ്മളെ അല്ലാത്ത നമ്മളെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നമ്മളെ ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ ആയിട്ട് നമ്മൾ ഈ ചാനലിൽ ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനോടും നിങ്ങളെ ആളുകളോടൊക്കെ നമ്മളോട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറയണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം നമ്മളെ ചാനൽ. ഓക്കെ, അപ്പം നമ്മളെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ നിങ്ങളെ അറിയിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു സന്തോഷം എല്ലാവരും അറിയിക്കുന്നു. Thank you, thank you, thank you.